കഴിഞ്ഞ ദിവസം നെതന്യാഹുവും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ഇറാന്റെ ഭീഷണി അവസാനിപ്പിക്കുമെന്ന് പ്രസ്താവിച്ചിരുന്നു. എന്നാൽ ഇതിന് ശക്തമായ മറുപടിയുമായി ഇറാനെത്തി. ഇസ്രയേലിന് നേർക്ക് True promise ത്രീ ഉടനെ ഉണ്ടാവുമെന്ന് I R G C commander പറഞ്ഞു. തങ്ങൾ ഏത് സാഹചര്യവും നേരിടാൻ തയ്യാറാണെന്നും എന്നാൽ ശത്രുക്കൾക്ക് സംഘർഷത്തെ അതിജീവിക്കാനാവില്ലെന്നും ബ്രിഗേഡിയർ ജനറൽ അലി ഹാജസാദെ പറഞ്ഞു. ഇറാന്റെ കാര്യത്തിൽ യു എസ് അഡ്മിനിസ്ട്രേഷൻ എത്രയും പെട്ടെന്ന് തീരുമാനമെടുക്കുമെന്ന് അമേരിക്കൻ സെനറ്റർ ലിൻഡ്സെ ഗ്രഹാം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഒന്നുകിൽ ഇറാനുമായി ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാക്കാൻ ശ്രമിക്കും, അല്ലെങ്കിൽ ഇസ്രയേലിനെ ഇറാന്റെ ന്യൂക്ലിയർ ഫെസിലിറ്റീസ് ആക്രമിക്കാൻ സഹായിക്കും എന്നാണ് ഗ്രഹാം പറഞ്ഞത്. അമേരിക്കയും സയണിസ്റ്റുകളും ഇളവുകൾ പ്രതീക്ഷിക്കുകയാണെന്നും അവരുടെ ഭീഷണി മാനസികമായി തകർക്കാനുള്ള ശ്രമമാണെന്നും അലി ഹാജി സാദെ പറഞ്ഞു. എന്നാൽ തങ്ങൾ യുദ്ധത്തിന് എപ്പോഴും തയ്യാറാണെന്നും ബ്രിഗേഡിയർ ജനറൽ പറഞ്ഞു. തങ്ങൾ വർഷങ്ങളായി യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിലാണെന്നും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ആയുധ നിർമ്മാണം ഒരു ദിവസം പോലും തടസ്സപ്പെട്ടിട്ടില്ലെന്നും ശത്രുക്കൾ നിരന്തരം തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ തങ്ങളുടെ പ്രവർത്തനം അവരുടെ ലക്ഷ്യം നിറവേറ്റാൻ അനുവദിച്ചിട്ടില്ല. I R G C aero force പൂർണ്ണ സജ്ജമാണെന്ന് അലി ഹാജസാദെ പറഞ്ഞു. ആഴ്ചകളോ മാസങ്ങളോ നിലനിൽക്കുന്ന യുദ്ധത്തിന് തങ്ങൾ തയ്യാറാണെന്നും ബ്രിഗേഡിയർ ജനറൽ പറഞ്ഞു.